കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവികമായിരിക്കുന്ന എല്ലാ നന്മകളെ പ്രാപിക്കുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്തു വരാം. നിങ്ങൾ നന്ദിയുള്ളവരായിരിപ്പിൻ എന്ന് കർത്താവ് വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. എല്ലാറ്റിനായും നന്ദി പറയുവാൻ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനകളുടെ ഒരു കൂട്ട കൂമ്പാരം എല്ലാ ദിവസവും ഉയരുമ്പോൾ അതിനേക്കാളും കൂടുതലായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയുവാനും സ്തുതിക്കുവാനും ആവശ്യഭാരങ്ങളുടെ എണ്ണത്തേക്കാൾ ഉപരിയായി ദൈവസന്നിധിയിൽ നന്ദി പറയുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരിക്കൽ പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. അതിൽ ജാതീയനായിരുന്ന യഹൂദന്മാരായിരുന്നവരാരും മടങ്ങി വന്നില്ല. ഒരു ജാതീയനായിരുന്ന ഒരു വ്യക്തി മാത്രം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ യേശു ചോദിക്കുകയാണ്, മറ്റുള്ളവരെല്ലാം എവിടെ പോയി? ഹല്ലേലൂയ. ദൈവം അപ്പോൾ ഒരു സൗഖ്യം പ്രാപിച്ച് ഒരു നന്മ പ്രാപിച്ച് നമ്മുടെ വഴിക്ക് പോകുവാനല്ല, അതിനെക്കുറിച്ച് ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, എന്ത് നന്മയെന്നോർത്താലും തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ കഴിഞ്ഞ നാളുകൾ ദൈവം നമ്മെ നടത്തിയ അത്യന്തം അനവധിയായിരിക്കുന്ന പറഞ്ഞു തീരാത്ത നന്മകൾക്കായി നന്ദി പറയുവാനും സ്തോത്രം പറയുവാനും ദൈവസന്നിധിയിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുവാനുമായി സാധ്യമാകുവാനുമായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ അവിടുന്ന് ഏത് സമയത്തും ഞങ്ങൾക്ക് നല്ലവനായിരിക്കുന്ന ദൈവം, കരുണയുള്ള ദൈവം, മാറാത്തവനായിരിക്കുന്ന ദൈവം, ഹല്ലേലൂയ. അപ്പച്ച നിത്യസ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ദൈവം, പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, ഈ ഭൂമിയിൽ ദൈവമേ ഞങ്ങൾക്കെല്ലാവരും ഉണ്ടെന്നെല്ലാം കരുതിയിരുന്ന സമയങ്ങളുണ്ട്. എങ്കിലും വഴിയാത്രയിൽ കർത്താവേ, ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ പലരും പലരും ഞങ്ങളെ വിട്ടുപോയി. ദൈവമേ, ഞങ്ങൾ ഒറ്റപ്പെട്ടതുപോലുള്ള അവസ്ഥകളിലൊക്കെ ആയിപ്പോയി. ആരും ഞങ്ങൾക്ക് തുണയില്ലേ എന്ന് വിചാരിച്ചാലും യഹോവ ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി ഇന്ന് പകൽക്കാലം ഞങ്ങളങ്ങയെ സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, കർത്താവേ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ച് തന്നൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി നന്ദി പറയുന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചിരിക്കയാൽ സ്തോത്രം അപ്പച്ച. ദൈവമേ, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ആഗ്രഹിക്കുന്ന കർത്താവേ, ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ അറിയുവാൻ, ഞങ്ങളുടെ ജീവിതം ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ, കർത്താവെ ദൈവരാജ്യത്തിന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ പങ്കാളികളും അവകാശികളും കൂട്ടാളികളുമായി തീരുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവെ ദൈവമേ അവരുടെ പാപത്തെ ഏറ്റുപറഞ്ഞ് അവരുടെ പാപത്തിന് വേണ്ടിയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതെന്ന് പറഞ്ഞ് കർത്താവെ അവിടുത്തെ രക്ഷകനായി സ്വീകരിക്കുവാൻ, ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുവാൻ ഈ പ്രിയപ്പെട്ട മക്കളെ കർത്താവെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ അറിഞ്ഞ വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് ദാനമായി കൊടുക്കണം അപ്പച്ച. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച മക്കൾ കർത്താവെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പത്താൽ ഹാലലൂയ കർത്താവെ അവർക്ക് ചുറ്റുമുള്ള എല്ലാ പ്രതികൂലങ്ങളെ ജയിക്കുവാനുള്ള ബലം അവിടെ നിന്ന് നൽകണം അപ്പച്ച. പിശാചിനെ തോൽപ്പിക്കുവാൻ, സാത്താന്യ ശക്തികളെ ദൈവമേ ദൈവമേ ശാസിച്ച് അതിന്മേൽ ജയമെടുക്കുവാനുള്ള ദൈവ ദൈവികമായിരിക്കുന്ന ബലം അവിടെ നിന്ന് അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിനാൽ, പരിശുദ്ധാത്മാവിനാൽ, യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ കാൽവരി മരണത്താൽ അങ്ങ് ഞങ്ങൾക്ക് എന്തെല്ലാം നന്മകൾ വച്ചിരിക്കുന്നു അതെല്ലാം ഞങ്ങൾ പ്രാപിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ കണ്ണുകളെ അങ്ങ് തുറന്നു നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന. പക്ഷേ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന വചനത്തിൻ്റെ സത്യങ്ങൾ, വചനത്തിൻ്റെ നന്മകൾ, വചനത്തിൻ്റെ വിടുതലുകൾ, വചനത്തിൻ്റെ സകല സൗഖ്യവും പ്രാപിക്കുവാൻ അവിടെ നിന്ന് പകൽക്കാലവും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങൾ അറിവില്ലാത്ത ശിശുക്കളെ പോലെ ആയിരിക്കരുത്, കണ്ണ് കാണാത്തവരെ പോലെ ആയിരിക്കരുത് കർത്താവെ. ഇന്ന് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത് എന്തെന്ന് കേൾക്കാൻ ഞങ്ങളുടെ ചെവികൾ തുറന്നിരിക്കട്ടെ കർത്താവെ. ദൈവത്തിൻ്റെ ആലോചനകൾ കാണുവാൻ കേൾക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളും ദൈവമേ ഞങ്ങളുടെ കണ്ണുകളും തുറന്നിരിക്കട്ടെ പച്ച. ഹാലലൂയ കർത്താവെ. എത്ര കേട്ടിട്ടും പഠിക്കാത്തവരെ പോലെ ദൈവമേ ആടിയിലയുന്ന അങ്ങനെ ഒരു മനസ്സല്ല കർത്താവെ. ഉറച്ചു നിന്ന് ദൈവത്താൽ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുവാൻ ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ട മക്കളെ അങ്ങ് സഹായിക്കണം കർത്താവെ. അപ്പോൾ ഈ പ്രിയ മക്കളുടെ ദൈവമേ എല്ലാ ആവശ്യങ്ങളിലും അത്യാവശ്യങ്ങളിലും കർത്താവിൻ്റെ തുണ ദൈവമേ അവിടെ ഇവർക്ക് വേണ്ടിയിരിക്കണമേ അപ്പാ. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് സൗഖ്യമാക്കണമേ കർത്താവെ. കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട് അപ്പച്ച. ദൈവമേ സ്തോത്രം. അന്യദേശങ്ങളിൽ കർത്താവെ കുഞ്ഞുങ്ങളുടെ വർക്ക് പെർമിറ്റിനായി, വിസയ്ക്കായി കർത്താവെ, മറ്റ് അവരുടെ ജോലികൾക്കായി ദൈവമേ വിവാഹത്തിനായി ഒക്കെ പ്രാർത്ഥിക്കുന്ന പ്രിയ മക്കൾക്ക് തക്ക സമയത്ത് തക്ക സമയത്ത് നിയമങ്ങൾ എത്ര പ്രതികൂലമെന്ന് പറഞ്ഞിരുന്നാലും ദൈവമക്കൾക്ക് വേണ്ടി പുതിയ നിയമങ്ങളെ എഴുതി ഉണ്ടാക്കി അനുകൂല സാഹചര്യങ്ങളെ ഉണ്ടാക്കി കർത്താവെ അവസ്ഥകളിൽ ദൈവമേ ആ പ്രിയ മക്കളെ അവിടെ നിന്ന് മാനിച്ച് ആദരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കാലാവസ്ഥയെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ദൈവമേ നോർത്ത് ഇന്ത്യയിലും മറ്റ് മറ്റ് രാജ്യങ്ങളിലുമെല്ലാം കർത്താവെ വിൻ്റർ സീസണിലേക്കൊക്കെ പോകുമ്പോൾ മഞ്ഞിൽ നിന്ന് തണുപ്പിൽ നിന്ന് കർത്താവെ ജനത്തെ അങ്ങ് സംരക്ഷിക്കണമേ. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ദൈവമേ സ്തോത്രം ഭവനങ്ങളില്ലാതെ ദൈവമേ തെരുവുകളിലൊക്കെ കർത്താവെ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് തന്നെ ദൈവമേ അവരെ പകൽ സൂര്യനും രാത്രി ചന്ദ്രനും ബാധിക്കാതെ വണ്ണം സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഭവനങ്ങളില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ. വളരെ പെട്ടെന്ന് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട അപ്പന്മാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, സഹോദരങ്ങളെ ഒക്കെ നഷ്ടപ്പെട്ട ദൈവമേ വേർപാടിൻ്റെ ദുഃഖങ്ങളിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, അങ്ങ് അപ്പനെയും അമ്മയൊക്കെ നഷ്ടപ്പെട്ട് പഠനം വഴിയിലായി പോകുമോ എന്നോർക്കുന്ന ചില കൊച്ചു മക്കളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യൗവനക്കാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, അവരാരുടെ മുമ്പിലും പരിഹാസ്യ വിഷയമായി പോകരുതേ കർത്താവേ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം തടയപ്പെട്ട് പോകരുതേ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ദൈവത്തിൻ്റെ വലിയ കരുതലുകൾ ആ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തകർത്ത മാനസികാവസ്ഥയിൽ വഴിതെറ്റിപ്പോയ യൗവനക്കാരെ ദൈവമേ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് ചൂണ്ടുവാൻ ദൈവമേ അവരെ കുറ്റം പറയുവാൻ അനേക വിഷയങ്ങൾ ഉണ്ടെങ്കിലും ദൈവമേ ഏത് തകർച്ചയിൽ നിന്നും പണിയുന്ന നല്ല കുശവനായിരിക്കുന്ന കർത്താവ് ആ പ്രിയ മക്കളുടെ ജീവിതത്തെ പണിയണമേ, മടക്കി കൊണ്ടുവരണമേ കർത്താവെ. അവരെ ദൈവമേ ദൈവകൃപയിലേക്ക് തിരികെ കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ധൂർത്തപുത്രൻ കർത്താവെ അവനായിരുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി അവന് സുബോധമുണ്ടായതുപോലെ ഈ ദിവസങ്ങളിൽ കർത്താവെ അസാധ്യമെന്ന് കരുതുന്ന പല വ്യക്തികളുടെയും ജീവിതത്തിൽ സുബോധത്തെ അവിടെ നിന്ന് പകരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോ കുടുംബത്തെ ഏൽപ്പിക്കുന്ന പച്ച, പിശാചിൻ്റെ പോരുകൾ പോരാട്ടങ്ങളിൽ നിന്ന് അവരെ അവിടെ നിന്ന് വിടുവിക്കണമേ. എല്ലാ കാര്യത്തിലും തടസ്സം ഒന്നും ദൈവമേ മുമ്പോട്ട് പോകാതെ കാലതാമസങ്ങൾ തടസ്സങ്ങളിട്ട് പൊരുതുന്നവരെ കർത്താവെ സ്തോത്രം. ആ പ്രിയ മക്കൾക്ക് വേണ്ടി മാനുഷികമായി ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന കാര്യങ്ങൾ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തവും ദൂതന്മാരും ദൈവമേ ഇറങ്ങി നിന്ന് അവർക്ക് വേണ്ടി ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനകളില്ലാതിരിക്കുന്ന സ്ഥലങ്ങൾ ദൈവിക ആരാധനകൾ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ആരാധന കൂട്ടായ്മകൾ ഉയരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ കർത്താവേ സ്തോത്രം. കിഡ്നി കംപ്ലൈൻറ്റുകൾ മാറട്ടെ പച്ച. ദൈവമേ സ്പോണ്ടിലോസിസിൻ്റെ വിഷയങ്ങളിൽ സൗഖ്യമാക്കണമേ ദൈവമേ. കാൽമുട്ടിൻ്റെ ദൈവമേ വിഷയങ്ങൾ കർത്താവേ, ഫ്ലൂയിഡിൻ്റെ കുറവുകൾ, ഫ്ലൂയിഡ് ഇംബാലൻസുകളൊക്കെ കർത്താവെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കിടരോഗികളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവെ. അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഓർഫനേജുകൾ കർത്താവെ സ്തോത്രം, ഓൾഡ് ഏജ് ഹോമുകൾ, റീഹാബിലിറ്റേഷൻ സെൻ്ററുകളൊക്കെ നടത്തുന്നവരെ, അതിലുള്ള അന്തേവാസികളെ ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സഭകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യൂദയുടെ ലേഖനം അതിൽ ഒരധ്യായമേ ഉള്ളൂ. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിനായി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു എന്ന് യൂദ തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. അവിടെ പറയുന്നു, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ദാസൻ യാക്കോബിൻ്റെ സഹോദരനുമായിരുന്ന യൂദ, യേശുവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന യൂദയല്ല, അതിനുശേഷം കർത്താവിൻ്റെ സന്നിധിയിൽ സഭയുടെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്ന യൂദയാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അവിടെ പറയുന്നു, വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിനായി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ച് എഴുതുന്നത് ആവശ്യമെന്ന് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, ദൈവി യേശുവിലുള്ള വിശ്വാസം നമുക്ക് ഒരിക്കലായി ഒരു വിത്ത് പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം ദാനമായി തന്നിരിക്കുന്നതാണ്. ഹല്ലേലൂയ. നാം രക്ഷിക്കപ്പെടുന്നത് കർത്താവായ യേശുവിനെ കുറിച്ചുള്ള വചനം നാം കേട്ട് അത് വിശ്വസിക്കുമ്പോഴാണ് നാം രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ആ വിശ്വാസം നാം നിത്യതയിൽ എത്തുവോളം ആ വിശ്വാസത്തിൽ നാം വളർന്നു കൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. കാരണം ആ വിത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മോഷ്ടിച്ച് കളയുവാൻ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ വിത്തിനെ എടുത്തു കളയുവാൻ ദൈവകൃപയിൽ നാം അടുത്തു വരുന്നത്, ദൈവകൃപയിൽ നാം വളർന്നു വരുന്നത്, കർത്താവിൻ്റെ വേലക്കാരായി മാറുന്നത്, ദൈവത്തിന് വേണ്ടി നാം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നത്, ഇതൊന്നും സഹിക്കുവാൻ ശത്രുവായിരിക്കുന്ന പിശാചിന് ഒരിക്കലും കഴിയുകയില്ല. അവൻ നാനാവിധത്തിൽ മുമ്പിൽ നിന്നും പുറകിൽ നിന്നും വശങ്ങളിൽ നിന്നും അവൻ എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് വിരോധമായി പലതും പലതും നമ്മുടെ വിശ്വാസത്തെ കെടുത്തിക്കളയുവാനായി, നാം വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുവാനായി, നാം വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകുവാനായി ഒക്കെ അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ അപ്പോ ആ കർത്താവിൻ്റെ ശിഷ്യൻ അല്ലെങ്കിൽ ആ അപ്പോസ്തലന് യൂദാ എഴുതുന്നത് പോലെ നാം അതിനുവേണ്ടി പോരാടിക്കൊണ്ട് അധ്വാനിക്കണം. എപ്പോഴും നാം പറയണം, ഇല്ല കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് വിട്ടുമാറുവാൻ ഒരിക്കലും ഞങ്ങൾക്ക് ഇട വരുത വരുത്തരുതേ. പിശാച് ഞങ്ങളുടെ സാമ്പത്തികമായി നമ്മെ തകർത്ത് കളഞ്ഞാൽ, നമ്മുടെ ശരീരത്തെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ, നമുക്ക് തണലാകുമെന്ന് കരുതിയ പലരും നമ്മെ തള്ളിക്കളയുമ്പോൾ, സഭയിൽ നിന്ന് പോലും നമുക്ക് പീഡനങ്ങൾ വരുമ്പോൾ അന്നേരം ഓർക്കണം, യേശുവാണ് നമുക്ക് വേണ്ടി രക്തത്തെ ചിന്തിത്തന്നത്. ഈ വിശ്വാസം അന്ത്യത്തോളം കാത്തുകൊണ്ടാൽ മാത്രമേ നമുക്ക് വിശ്വാസത്തിൻ്റെ അന്തമായിരിക്കുന്ന ആത്മരക്ഷയെ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് വലിയൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ വരണം. ഇവിടെ പറയുന്നത് പോലെ പോരാടണം നാം, അതിനു വേണ്ടി നാം പോരാടിക്കൊണ്ട് അധ്വാനിക്കണം. അപ്പോൾ ഏതു വിധേനയും പിശാച് നമ്മെ വലിച്ചിടുവാൻ നോക്കുമ്പോൾ നാം പറയണം, ഇല്ല, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൽ വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും. കർത്താവിൻ്റെ കൃപ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ. ആരാധനകളെ മുടക്കിക്കളയരുത്, പ്രാർത്ഥന മുടക്കിക്കളയരുത്, വചനം ധ്യാനിക്കുന്നത് മുടക്കിക്കളയരുത്, വിശുദ്ധന്മാരുമായിട്ടുള്ള കൂട്ടായ്മ മുടക്കിക്കളയരുത്. എല്ലാറ്റിലും വളർന്നു വരുവാനും നിത്യതയിൽ ഓഹരിക്കാരാകുവാനും ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.